ഗ്രഹനില ചിന്തനം എന്ന യൂട്യൂബ് ചാനലിൻ്റെ മറ്റൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. ഇന്നിവിടെ വിശകലനം ചെയ്യുന്നത് ഇരുപത്തിയേഴ് പത്ത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടിൽ ജനിച്ച ഒരാളുടെ ഗ്രഹസ്ഥിതിയാണ്. പൂരമാണ് നക്ഷത്രം, മനുഷ്യഗണത്തിലുള്ള നക്ഷത്രമാണ്, പുരുഷ ജാതകമാണിത്. അതായത് മകരലഗ്നം രണ്ട് ശൂന്യം, മൂന്നിൽ കേതു, നാല് അഞ്ച് ആറ് ഭാവങ്ങൾ ശൂന്യം, ഏഴിൽ ഉച്ചത്തിൽ ഗുരു അഥവാ വ്യാഴം, എട്ടിൽ ചന്ദ്രൻ ശനി, ഒൻപതിൽ ഭാഗ്യസ്ഥാനത്ത് രാഹു, പത്തിൽ സൂര്യൻ ബുധൻ ശുക്രൻ, പതിനൊന്നിൽ കുജൻ ഗുളികൻ, പന്ത്രണ്ട് ശൂന്യം. ഇതാണ് ഇദ്ദേഹത്തിൻ്റെ ഗ്രഹസ്ഥിതി. ആദ്യമേ തന്നെ പറയട്ടെ, വളരെ സമ്പന്നനായ, അതായത് കുടുംബപരമായും സ്വന്തമായുമൊക്കെ വളരെ സമ്പന്നതയിൽ കഴിയുന്ന ഒരാളുടെ ഗ്രഹനിലയാണിത്. വളരെ നല്ല ഒരു വ്യക്തിത്വത്തിനുടമയായിട്ടുള്ള, എല്ലാവരോടും വളരെ സൗമ്യമായും വളരെ ഭംഗിയോടെയും ഒക്കെ ഇടപെടുകയും സംസാരിക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരാൾ ഒരാൾ കൂടിയാണ് ഇദ്ദേഹം. ഇദ്ദേഹത്തിൻ്റെ ജീവിതത്തിലെ പ്രധാനമായിട്ടുള്ള ഒരു പ്രശ്നം അല്ലെങ്കിൽ ഒരു നെഗറ്റീവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, വീടുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഇദ്ദേഹത്തിന് സ്വസ്ഥത അല്ലെങ്കിൽ സമാധാനം എന്ന് പറയുന്ന ഒരവസ്ഥ പരിപൂർണമായി ഇല്ല എന്ന് തന്നെ പറയാം. അപ്പോൾ ചോദിക്കാം, എന്താണ് ഇതിന് കാരണമെന്ന്. ഈ ഗ്രഹനിലയിൽ തന്നെ അതിനുള്ള ഉത്തരവുമുണ്ട്. അതായത് പണം ഇഷ്ടംപോലെ അദ്ദേഹം സമ്പാദിക്കുന്നുണ്ട്. അത് കുടുംബപരമായിട്ടായാലും അല്ലെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞു സ്വന്തമായിട്ടായാലും ബിസിനസ്സാണ് അദ്ദേഹം ചെയ്യുന്നത്. അതുപോലെ തന്നെ ഇദ്ദേഹത്തിൻ്റെ ഭാര്യ, കുടുംബം, കുട്ടികൾ അടങ്ങുന്ന ഒരു കുടുംബം, അച്ഛൻ, അമ്മ, ഇദ്ദേഹത്തിന് ഒരു രീതിയിലും സപ്പോർട്ട് ചെയ്യാത്ത, അല്ലെങ്കിൽ ഇദ്ദേഹത്തിൻ്റെ ഭാര്യയെ അറേഞ്ച്ഡ് മാരേജ് തന്നെയായിരുന്നു പരിപൂർണമായിട്ടും, ഇദ്ദേഹത്തിൻ്റെ ഭാര്യയെ ഒരു രീതിയിലും സപ്പോർട്ട് ചെയ്യാത്ത, അവരുടെ ഏത് നിലപാടുകൾക്കും എതിർത്ത് മാത്രം തീരുമാനങ്ങളെടുക്കുന്ന രണ്ടു പേരാണ് ഇദ്ദേഹത്തിൻ്റെ നിർഭാഗ്യവശാൽ അച്ഛനും അമ്മയും. അതുമായി ബന്ധപ്പെട്ടിട്ട് ഇപ്പോൾ ഒരു വീട്ടിൽ തന്നെ ഒരു അഭിപ്രായത്തിന് പകരം നാൽപ്പത് അഭിപ്രായം ഉണ്ടാകുമ്പോഴുള്ള ഒരവസ്ഥയെക്കുറിച്ച് പല ആളുകൾക്കും നേരിട്ട് തന്നെ അറിയുന്നുണ്ടാവും, അല്ലെങ്കിൽ പലരും അതിൽ ഭാഗം ആയിരിക്കാം, അറിഞ്ഞോ അല്ലാതെയോ ഒക്കെ. അതിൻ്റെ ഒരു ബുദ്ധിമുട്ട്, അത് ഒരു വീടിനുള്ളിൽ തന്നെ ആകുമ്പോഴുള്ള ബുദ്ധിമുട്ട് എന്ന് പറയുന്നത് ചിന്തകൾക്കും അതീതമാണ്. അത് തന്നെയാണ് ഇദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയ ഏറ്റവും വലിയ പ്രശ്നം, അല്ലെങ്കിൽ ഏറ്റവും വലിയ വേദനയും. അതിനെ തുടർന്ന് അദ്ദേഹത്തിന് വീട് വിട്ട് താമസിക്കേണ്ടതായിട്ടുള്ളൊരു സാഹചര്യം ഒന്നൊന്നര വർഷം മുൻപുണ്ടായിരുന്നു. ഭാര്യയും കുട്ടികളുമൊത്ത് മറ്റൊരു സ്വന്തം വീടുണ്ടായിരിക്കവേ അദ്ദേഹം റെൻറ്റിന് മാറുന്നൊരവസ്ഥയുണ്ടായി. എന്നിട്ടും പ്രശ്നങ്ങൾക്ക് പരിഹാരമില്ലാതായ സമയത്ത് വീണ്ടും തിരിച്ച് അദ്ദേഹം വീട്ടിലേക്ക് തന്നെ വന്നു. വീണ്ടും അതിനേക്കാൾ മോശമായിട്ടുള്ള ഒരവസ്ഥയിൽ കൂടെ തന്നെയാണ് അദ്ദേഹം കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഇദ്ദേഹം അത് മാറി സ്വന്തമായിട്ടൊരു പ്ലോട്ട് വാങ്ങി വീട് വയ്ക്കത്തക്ക രീതിയിലുള്ള കാര്യങ്ങളിലേക്ക് ചിന്തിച്ചു കൊണ്ടിരിക്കുന്നു. പ്ലോട്ട് വാങ്ങുക എന്ന് പറയുന്ന കാര്യം നടന്നിട്ടുണ്ട്. ഉടൻ തന്നെ അതിനുള്ള വീട് പണിയും മറ്റു കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള കാര്യങ്ങൾക്ക് അദ്ദേഹം നീക്കുകയാണ്. അപ്പോൾ എന്താണ് ഇതിൻ്റെ കാരണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇദ്ദേഹത്തിൻ്റെ അമ്മ അല്പം റഫായിട്ടുള്ള ഒരു ക്യാരക്ടറാണ്. അല്ലെങ്കിൽ അമ്മയെക്കൊണ്ട് ഇദ്ദേഹത്തിന് ഏതെങ്കിലും രീതിയിലുള്ള ദുഃഖങ്ങളോ വിഷമങ്ങളോ അല്ലെങ്കിൽ നിലപാടുകളിലെ വ്യത്യാസങ്ങളോ കാർക്കശ്യത കൂടുതലോ അല്ലെങ്കിൽ ഇദ്ദേഹത്തിന് ഇഷ്ടപ്പെടാത്ത രീതിയിലുള്ള പെരുമാറ്റമോ ഒക്കെ സഹിക്കേണ്ടതായിട്ടുള്ള അവസ്ഥകൾ ഈ ജാതക പ്രകാരം ഉണ്ടാകാം. ഇദ്ദേഹത്തിൻ്റെ നാലാം ഭാവാധിപനായിട്ടുള്ള കുജൻ, ഒന്ന് രണ്ട് മൂന്ന് നാല്, നാലാം ഭാവാധിപനായിട്ടുള്ള കുജൻ നിൽക്കുന്നത് ഗുളികനോടൊപ്പമാണ്, പതിനൊന്നിലാണ് നിൽക്കുന്നത്. കുജൻ്റെ ക്ഷേത്രത്തിൽ തന്നെയാണ്. വിട്ടുവീഴ്ച മനോഭാവം വളരെ കുറഞ്ഞിട്ടുള്ള കൺജസ്റ്റഡ് മൈൻഡ് സെറ്റുള്ള ഒരാൾ കൂടിയാണ് ഇദ്ദേഹത്തിൻ്റെ മാതാവ് എന്ന് പറയുന്നത്. അപ്പോൾ തന്നെ ആലോചിക്കാം, ഒരു മകനുമായി ഇത്തരം ഒരു മാനസികാവസ്ഥയുള്ള കൺജസ്റ്റഡ് ആയിട്ടുള്ള മാനസികാവസ്ഥയുള്ള ഒരു അമ്മയുടെ ചിന്താഗതികൾ ഏതൊക്കെ രീതിയിൽ അയാളുടെ ജീവിതത്തെ ഗുരുതരമായി ബാധിക്കാം എന്നതിൻ്റെ ഒരു തെളിവ് കൂടിയാണ് ഈ ഗ്രഹനില എന്ന് പറയുന്നത്. നാലാം ഭാവാധിപനൊക്കെ കുജൻ വരുന്നു, അല്ലെങ്കിൽ കുജനെന്ന് പറയുമ്പോൾ തന്നെ കാർക്കശ്യം, കടുംപിടുത്തം, വാശിയൊക്കെ ഉള്ള ഒരു ഗ്രഹം തന്നെയാണ്. അപ്പോൾ അതിൻ്റെ അധിപൻ ഗുളികനോടൊപ്പം കൂടെ വരുന്ന സമയത്ത് അതുമായി ബന്ധപ്പെട്ടിട്ട് നെഗറ്റീവായിട്ടുള്ള ഫലങ്ങൾ ഇദ്ദേഹം ആരാണോ ആ ജാതകൻ അദ്ദേഹം അനുഭവിച്ചേ മതിയാകൂ. അത് തന്നെയാണ് ഇവിടെ അക്ഷരാർത്ഥത്തിൽ സംഭവിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ ഇദ്ദേഹത്തിൻ്റെ ഒൻപതാം ഭാവാധിപനായിട്ടുള്ള ഗ്രഹം ബുധൻ നിൽക്കുന്നത് നീചത്തിൽ നിൽക്കുന്ന സൂര്യനോടൊപ്പവും ശത്രുവായിട്ടുള്ള ശുക്രനോടൊപ്പവുമാണ്. മാത്രവുമല്ല ഒൻപതിൽ പിതാവിൻ്റെ അല്ലെങ്കിൽ ഭാഗ്യസ്ഥാനത്ത് രാഹു എന്ന് പറയുന്ന ഛായാഗ്രഹവുമാണ് നിൽക്കുന്നത്. അപ്പോൾ അതുമായും ബന്ധപ്പെട്ട് അദ്ദേഹത്തിന് നെഗറ്റീവായിട്ടുള്ള അല്ലെങ്കിൽ മനസ്സ് വിഷമിപ്പിക്കുന്ന അനുഭവങ്ങൾ പിതാവുമായും ബന്ധപ്പെട്ട് അനുഭവിക്കാൻ യോഗം ഒരു തരത്തിലല്ല എങ്കിൽ മറ്റൊരു തരത്തിലുണ്ട് എന്ന് തന്നെ പറയേണ്ടി വരും. വളരെ കഷ്ടം പിടിച്ച അത് വളരെ അദ്ദേഹം എന്നെ വിളിച്ച് സംസാരിക്കുന്ന സമയത്ത് അദ്ദേഹത്തിന് പറയാൻ വാക്കുകളില്ലാത്ത രീതിയിൽ, കാര്യം എതിർഭാഗത്ത് നിൽക്കുന്ന അച്ഛൻ അമ്മയാണ്. ഒരു പരിധിയിൽ കൂടുതൽ അദ്ദേഹത്തിന് എതിർത്ത് സംസാരിക്കാനോ അല്ലെങ്കിൽ എതിർത്ത് നിലപാടുകൾ എടുക്കാനോ കഴിയില്ല. ഇദ്ദേഹം വീട് വിട്ട് റെൻറ്റിന് പോയത്, വാടകയ്ക്ക് പോയി എന്ന് പറയുന്ന അവസ്ഥ തന്നെ ആ അച്ഛൻ്റെയും അമ്മയുടെ അനുവാദത്തോടു കൂടി മാത്രം ചെയ്തിട്ടുള്ള ഒരാൾ കൂടിയാണ്. അത്തരം ഒരു മാനസികാവസ്ഥയുള്ള ഒരാൾ കൂടിയാണ് ഇദ്ദേഹം എന്ന് പറയുന്നത്. പക്ഷേ അവർക്കിതൊന്നും ഈ പറയുന്ന വാശി അല്ലെങ്കിൽ പഴയ ആളുകളെന്ന് പറയുന്ന ഒരു കൺസിഡറേഷൻ പോയിൻറ്റിനെ പരമാവധി മുതലെടുക്കുകയാണ് എന്ന് പുറത്തുനിന്ന് മറ്റു പല ആളുകൾക്കും കാണുന്ന സമയത്തത് തോന്നുന്നുമുണ്ട്. അതൊരു പരിധിവരെ സത്യവുമാണ്. പിന്നെ ഈ ഗ്രഹനില പ്രകാരം ഒരു രീതിയിൽ അല്ലെങ്കിൽ വേറൊരു രീതിയിൽ ഈ പറയുന്ന രീതിയിൽ ഇറിറ്റേഷൻസ് അല്ലെങ്കിൽ ഈ പറയുന്ന വിഷമതകൾ ഉണ്ടാകുക എന്ന് പറയുന്നത് ഒരു ഫലമായിട്ട് അവിടെ കിടക്കുന്നതുകൊണ്ടായിരിക്കാം ഒരുപക്ഷെ അങ്ങനെ തന്നെ അത്തരം ആളുകൾ ചിന്തിക്കുകയും പറയുകയും, അല്ലെങ്കിൽ ഇത്രയും കാലമൊക്കെ ജീവിച്ചിട്ടും പക്വത ആർജിച്ചിട്ടും യാതൊരു പക്വതയും ഇല്ലാത്ത രീതിയിലുള്ള നിലപാടുകൾ സ്വന്തം മകനോട് തന്നെ കാണിക്കുന്നു എന്ന് പറയുമ്പോൾ ഏതൊരാൾക്കും മിനിമം കോമൺ സെൻസ് ഉള്ള ഏതൊരാൾക്കും ചിന്തിക്കാവുന്നതേ ഉള്ളൂ എന്താണതിലെ. അതും ദുശീലങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ലാത്ത വളരെ അച്ചടക്കപൂർണ്ണമായ ഒരു ജീവിതം നയിക്കുന്ന ഒരാൾ കൂടിയാണ് ഇദ്ദേഹം എന്ന് പറയേണ്ടി വരും.
പിന്നെ അദ്ദേഹത്തിൻ്റെ മനസ്സിൻ്റെ കാരകനായിട്ടുള്ള മാതൃകാരകനായിട്ടുള്ള ചന്ദ്രൻ നിൽക്കുന്നത് ശനിയോടൊപ്പവുമാണ്. അതും ശത്രുവിൻ്റെ ക്ഷേത്രമായിട്ടുള്ള സൂര്യൻ്റെ ക്ഷേത്രത്തിലാണ്, ചിങ്ങത്തിലാണ്. അതും ഈ പറയുന്ന അദ്ദേഹത്തിൻ്റെ മനസ്സ് വിഷമതകളുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. അതുപോലെ തന്നെ അവിടേക്ക് ചന്ദ്രൻ നിൽക്കുന്നിടത്തേക്ക് രാഹു ആറ് ഏഴ് ഒൻപത് പന്ത്രണ്ട് ഭാവങ്ങളിലേക്ക് രാഹുവിൻ്റെ ദൃഷ്ടിയുണ്ട്. അതിലേക്ക് പന്ത്രണ്ട് എന്ന് പറയുമ്പോൾ മേൽ പറഞ്ഞ ചന്ദ്രനും ഈ പറയുന്ന ശനിയും നിൽക്കുന്നിടത്തേക്കാണ്. അതായത് ചന്ദ്രനിലേക്കൊക്കെ രാഹുവിൻ്റെ ദൃഷ്ടി വരുന്ന അത്ര നല്ല ഫലമൊന്നുമല്ല മനസ്സുമായി ബന്ധപ്പെട്ടിട്ടൊക്കെ അല്ലെങ്കിൽ ചിന്തകളുമായി ബന്ധപ്പെട്ടിട്ടൊക്കെ. അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ ദശകൾ എടുക്കുന്ന സമയത്ത് ശുക്രദശയിലായിരുന്നു അദ്ദേഹത്തിൻ്റെ ജനനം. എഴുപത്തിയെട്ട് തൊട്ട് തൊണ്ണൂറ്റി അഞ്ച് വരെ ശുക്രദശയായിരുന്നു. അതിനുശേഷം സൂര്യദശ രണ്ടായിരത്തി ഒന്നിൽ കഴിഞ്ഞു. അതിനുശേഷം ചന്ദ്രദശ പത്ത് കൊല്ലം രണ്ടായിരത്തി പതിനൊന്നിൽ കഴിഞ്ഞു. അതിനുശേഷം കുജൻ രണ്ടായിരത്തി പതിനെട്ട് വരെ കുജൻ. അതിനുശേഷം രാഹു രണ്ടായിരത്തി പതിനെട്ട് ജൂലൈ പതിനഞ്ചാം തീയതി തൊട്ട് പതിനാല് ഏഴ് രണ്ടായിരത്തി മുപ്പത്തി ആറ് വരെ രാഹുവിൻ്റെ ദശയിലൂടെയാണ് അദ്ദേഹത്തിൻ്റെ ഇപ്പോഴത്തെ സഞ്ചാരം. അത് കഴിഞ്ഞ് ഗുരുവാണ്. പതിനാല് ഏഴ് രണ്ടായിരത്തി മുപ്പത്തി ആറ് തൊട്ട് രണ്ടായിരത്തി അൻപത്തി രണ്ട് വരെ പതിനാറ് കൊല്ലക്കാലം വ്യാഴദശ ഗുരു. അതിനുശേഷം ഈ പറയുന്ന ഈ ഫലങ്ങളിലെ ചില പ്രധാനപ്പെട്ട കാര്യങ്ങളെന്ന് പറയുന്നത്, ഇദ്ദേഹത്തിന് ഞാൻ പറഞ്ഞു രാഹു നിൽക്കുന്നത് ഒൻപതിലാണ്. പിതാവിൻ്റെ സ്ഥാനവുമായി ബന്ധപ്പെട്ടിട്ട് ഭാഗ്യസ്ഥാനവുമായി ബന്ധപ്പെട്ടിട്ടൊക്കെയാണ് രാഹു നിൽക്കുന്നത്. രാഹുവിൻ്റെ ദശയാണ് നടക്കുന്നത്. അതായത് അദ്ദേഹം നിലം തൊടാതെ ഓട്ടം തുടങ്ങിയിട്ട് ഏതാണ്ട് ഒരു രണ്ടായിരത്തി പതിനെട്ട് ജൂലൈ, ഏതാണ്ട് രണ്ടായിരത്തി പത്തൊമ്പത് ആദ്യമൊക്കെ തൊട്ടാണ് ഈ നിലം തൊടാതെ ഓടുക എന്ന് പറയുന്നൊരവസ്ഥയിലേക്കൊക്കെ വീട് സംബന്ധമായിട്ട് അദ്ദേഹം എത്തുന്ന സാഹചര്യങ്ങൾ. നേരത്തെ ഇഷ്യൂസൊക്കെ ഉണ്ടായിരുന്നുവെങ്കിലും ഒരുവിധമൊക്കെ പറഞ്ഞൊപ്പിച്ചത് പോകാൻ പറ്റുന്ന രീതിയിലായിരുന്നു. പക്ഷേ തീർത്തും അങ്ങ് വഷളായി പോകുന്ന രീതിയിലേക്ക് എത്തിയത് ഈ പറയുന്ന രാഹു ദശ കയറി കുറച്ച് കാലങ്ങൾക്ക് ശേഷം, ഒരു അഞ്ചാറ് മാസത്തിനൊക്കെ ശേഷം വളരെ മോശമായിട്ടുള്ളൊരവസ്ഥ. കുട്ടികളെയും ഭാര്യയും ഒക്കെ എടുത്ത് പുറത്തേക്ക് വീട്ടിൽ സ്വന്തം വീട്ടിൽ നിന്ന്, അതും പ്രായമുള്ള അച്ഛനെയും അമ്മയും മാറ്റി മാറി നിന്ന് പോകുന്നു എന്ന് പറയുമ്പോൾ അതിനെ അവർ തന്നെ അനുവദിക്കുന്നു അല്ലെങ്കിൽ പൊക്കോളൂ എന്ന് പറയുന്നൊരവസ്ഥ എന്നൊക്കെ പറയുന്നത് ഒരു മനുഷ്യനെ സംബന്ധിച്ച് അങ്ങേയറ്റം വളരെ ഖേദകരമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. അപ്പോൾ ഈ രാഹുദശ ഇദ്ദേഹത്തിന് വളരെയധികം മോശകരമായിട്ടുള്ള രീതിയിലാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോഴും സ്റ്റിൽ ഇന്നലെ പോലും ഇന്നലെ പോലും ഈ പറയുന്ന അവസ്ഥ നടന്നുകൊണ്ടേയിരിക്കുകയാണ്. അതാണ് ഇതിലെ ഏറ്റവും രസകരമായിട്ടുള്ള ഒരു ദുഃഖാവസ്ഥ. ഇദ്ദേഹത്തിന് വ്യാഴദശ മുപ്പത്തിയാറിൽ വരും. ഉച്ചത്തിൽ നിൽക്കുന്ന വ്യാഴം കർക്കിടകത്തിൽ ഒരു ശനിയുടെയോ അല്ലെങ്കിൽ പിന്നെ രാഹുവിൻ്റെയോ അല്ലെങ്കിൽ കേതുവിൻ്റെയോ ഗുളിക ഒന്നുമില്ലാത്ത ഒറ്റയ്ക്ക് നിൽക്കുന്ന കർക്കിടകത്തിൽ ഉച്ചത്തിൽ നിൽക്കുന്ന വ്യാഴത്തിൻ്റെ ദശ ഇദ്ദേഹത്തിന് വരും. പക്ഷേ അല്പം രണ്ടായിരത്തി മുപ്പത്തിയാറ് അല്പം ഒന്ന് കാത്തിരുന്നേ മതിയാവുള്ളൂ. ആ സമയമാകുമ്പോഴേ ഇദ്ദേഹം വലിയ രീതിയിൽ ബിസിനസ് ഐഡിയാസും പദ്ധതികളും പ്ലാനുകളും ഒക്കെ ഉള്ള ഒരാൾ കൂടിയാണ്. അതെല്ലാം കറക്റ്റായിട്ട് പിന്നെ പ്രാവർത്തികമാക്കത്തക്ക രീതിയിലുള്ള കോൺടാക്ട്സും ഇദ്ദേഹത്തിനുണ്ട്, തീർച്ചയായിട്ടുമുണ്ട്. അപ്പോൾ അതെല്ലാം ഉപയോഗപ്പെടുത്തക്ക രീതിയിലുള്ളൊരു കാല ഒരു കാലം ഇദ്ദേഹത്തിന് വരുന്നുണ്ട്. പക്ഷേ അവിടം വരെ എത്തിക്കുക എന്ന് പറയുന്നത് ഒരു വലിയ ചടങ്ങ് തന്നെയാണ് ഇപ്പോഴത്തെ അവസ്ഥ വച്ച്.
കാര്യം എതിർവശത്ത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മാതാപിതാക്കളാണ്, അന്യരൊന്നുമല്ല. അതൊരു വലിയ ഫാക്ടർ തന്നെയാണ്. പിന്നെ അദ്ദേഹത്തിൻ്റെ ഇപ്പോഴത്തെ ഒരു അപഹാരം എന്ന് പറയുന്നത് രാഹുൽ ശനിയുടെ അപഹാരവുമാണ്. അതായത് മനസ്സിൻ്റെ കാരകനായിട്ടുള്ള ചന്ദ്രനോടൊപ്പം നിൽക്കുന്ന ശനി, രാഹുൽ ദശയുടെ അപഹാരം, രാഹു ദശയിൽ ശനിയുടെ അപഹാരമെന്ന് ജ്യോതിഷം പറയും. ഇരുപത്തിയൊന്ന് എട്ട് ഇരുപത്തി മൂന്ന് തൊട്ട് ഇരുപത്തിയേഴ് ആറ് ഇരുപത്തിയാറ് വരെ, രണ്ടായിരത്തി ഇരുപത്തിയാറ് ജൂൺ ഇരുപത്തിയേഴാം തീയതി വരെ. അതും അത്ര ബെറ്ററായിട്ടുള്ള ഒരവസ്ഥയിലൂടെ അല്ല അദ്ദേഹത്തിനെ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇദ്ദേഹത്തിന് ചില പരിഹാരങ്ങളുമായിട്ട് ബന്ധപ്പെട്ടിട്ട് കാര്യങ്ങൾ ഞാൻ പറഞ്ഞു കൊടുത്തിരുന്നു. അത് അദ്ദേഹം ഒരു പരിധി വരെയൊക്കെ ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. പല തടസ്സങ്ങളും അതിനുണ്ട് എന്ന് പറഞ്ഞു. പക്ഷേ റിസൾട്ടുണ്ട്. ഏതാണ്ട് അദ്ദേഹം തന്നെ പറഞ്ഞു ഒരു ട്വൻറ്റി ഫൈവ് തേർട്ടി പെർസെൻറ്റേജ് ഒക്കെ മനസ്സിന് ചില പോസിറ്റീവായിട്ടുള്ള സൈൻസ് അദ്ദേഹത്തിന് കിട്ടുന്നുണ്ട്. അതിൻ്റെ ചില ഉന്മേഷവും കാര്യങ്ങളും ജീവിതത്തിലുണ്ട്. അല്ലെങ്കിൽ അത്തരം ഒരു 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 മാറ്റം എന്ന് പറയുന്ന ചെറിയൊരവസ്ഥ അദ്ദേഹത്തിന് ഫീൽ ചെയ്യുന്നുണ്ട് എന്ന് പറഞ്ഞത് കേൾക്കുമ്പോൾ വലിയ ആശ്വാസമാണ്. പക്ഷേ അത് കൃത്യമായി പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ ഒരു അൻപത് അറുപത് ശതമാനം വരെയൊക്കെ അദ്ദേഹത്തിന് ഒരു പരിധി വരെ പ്രശ്നങ്ങളെ ഉള്ളപ്പോഴും ധൈര്യമായിട്ട് മുന്നോട്ട് പോകാനുള്ള ഒരു ശക്തി അല്ലെങ്കിൽ ഒരു പവർ അദ്ദേഹത്തിന് കിട്ടത്തക്ക രീതിയിലുള്ള കാര്യങ്ങളാണ് അദ്ദേഹത്തിന് പറഞ്ഞു കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അത് അദ്ദേഹം പ്രാക്ടിക്കലി ചെയ്യേണ്ടുന്ന കാര്യങ്ങളുമുണ്ട്. അതായത് പ്രാക്ടിക്കൽ ഡേ ബൈ ഡേ എല്ലാ ദിവസവും ചെയ്യേണ്ടുന്നതായിട്ടുള്ള കാര്യങ്ങളുമുണ്ട്. അത് ചിന്തകളുമായി ബന്ധപ്പെട്ടിട്ടും ഒക്കെ കാര്യങ്ങളാണ്. അതും അദ്ദേഹം കൃത്യമായി ചെയ്യാമെന്ന് എനിക്ക് വാക്ക് തന്നിട്ടുണ്ട്. അതിൻ്റെ ഗുണം തീർച്ചയായിട്ടും അദ്ദേഹത്തിന് ഉണ്ടാവുകയും ചെയ്യും. ഒരു ഇരുപത്തഞ്ച് മുപ്പത് ശതമാനം ഗുണമുണ്ട് എനിക്ക് എന്നൊരാൾ പറയണമെന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിന് അത് ഗുണം എന്ന് പറയുന്ന അവസ്ഥ കൃത്യമായി ഫീൽ ചെയ്യുന്നുണ്ട് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അതറിയുന്നതിൽ വലിയ വലിയ സന്തോഷവുമുണ്ട്. ഇത്തരം വീഡിയോസ് ഇനിയും തുടരും. കൺസൾട്ടിങ് ആവശ്യമുള്ളവർക്ക് ഈ പറഞ്ഞ നമ്പറിൽ വിളിക്കാവുന്നതാണ്. കോൺടാക്ട് ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുത്തിട്ടുണ്ട്. നന്ദി.